അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ നന്മകളെ, സൽക്കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്ന ദുഷ്പ്രവൃത്തിയാണ് രഹസ്യജീവിതത്തിൽ ഹറാമുകൾ ചെയ്യുക എന്നത്. സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളെ എനിക്കറിയാം. യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലിൻ ജിബാലിൻ തിഹാമത്തി ബീള. അന്ത്യനാളിൽ വെളുത്ത തിഹാമ പർവ്വതം കണക്കെ നന്മകളുമായിട്ടാണ് അവർ കടന്നു വരിക. ഫയജ്അലുഹുല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ നന്മകളെ വിതറപ്പെട്ട ധൂളികളാക്കി മാറ്റുന്നതാണ്. ഒരു പർവ്വതത്തെ പൊടിച്ച് കളയുന്നത് പോലെ അവരുടെ നന്മകളെ, സൽക്കർമ്മങ്ങളെ അള്ളാഹു തകർത്തെറിയുന്നതാണ്, തകർത്ത് കളയുന്നതാണ്. ഇത് കേട്ടപ്പോൾ ഭയപ്പാടോടുകൂടി, ഭീതിയോടുകൂടി സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സിഫുഹും ലനാ യാ റസൂലല്ലാഹ്, അവരെ സംബന്ധിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ, അവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, മുസ്ലിങ്ങളാണ്. പക്ഷേ അവർക്കൊരു പ്രശ്നമുണ്ട്. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ല ഇൻതഹകൂഹ. അവർ ഹറാമുകൾ ഒറ്റപ്പെട്ടു പോയാൽ അവർ ഈ ഹറാമുകൾ യഥേഷ്ടം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അവരുടെ നന്മകളെ, അവരുടെ സൽപ്രവർത്തികളെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞത് എന്ന് മുഹമ്മദുൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൊബൈൽ ഫോണിലൂടെ, ടാബിലൂടെ, ലാപ്ടോപ്പിലൂടെ അള്ളാഹു നിഷിദ്ധമാക്കിയ, പ്രവാചകൻ നിഷിദ്ധമാക്കിയ, കാണാൻ പാടില്ലാത്ത ഫോട്ടോസുകൾ, വീഡിയോസുകൾ നമ്മൾ കാണുമ്പോൾ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ആസ്വദിക്കുമ്പോൾ, അനുഭവിക്കുമ്പോൾ നമ്മൾ അറിയുക, ഇന്നലകളിൽ നമ്മൾ ചെയ്തിട്ടുള്ള നമസ്കാരങ്ങൾ, നോമ്പുകൾ, സൽപ്രവർത്തികൾ അതിലൂടെ ഡിലീറ്റ് ചെയ്യപ്പെടുകയാണ് എന്ന്. എന്തുകൊണ്ടാണ്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ് അള്ളാഹു സൽപ്രവർത്തികൾ സ്വീകരിക്കുന്നത്. തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമാണ് അള്ളാഹു അമലുകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ഒരു നമസ്കാരം അള്ളാഹു സ്വീകരിച്ചു എന്ന് അറിയലാണ് ഈ ദുനിയാവും ഈ ദുനിയാവിലുള്ളതെല്ലാം എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഏറ്റവും ഇഷ്ടം എന്നത്. സഹോദരങ്ങളെ, നമുക്ക് തഖ്വയുണ്ടോ? മഹാനായ ഉമർ ഉൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു തഖ്വയുടെ നിർവചനം. മഹാനവറുകൾ പറഞ്ഞു, ലൈസ തഖ്വല്ലാഹി ബിസിയാമിൻ നഹാരി വലാ ബിഖിയാമിൽ ലൈലി വത്തഖ്ലീത്ത് ഫീമാ ബൈന ദാലിക്.
തഖ്വ എന്ന് പറഞ്ഞാൽ പകലിൽ നോമ്പെടുക്കലോ രാത്രിയിൽ നമസ്കരിക്കലോ അത് രണ്ടും മാറി മാറി നിർവഹിക്കൽ മാത്രമല്ല, മറിച്ച് വലാകിന്ന തഖ്വല്ലാഹി തർക്കു മാ ഹറമല്ലാഹ്, അള്ളാഹു നിഷിദ്ധമാക്കിയത് ഒഴിവാക്കലാണ് തഖ്വ. വഅദാഉ മാ ഇഫ്തറദല്ലാഹ്, അള്ളാഹു നിർബന്ധമാക്കി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം, റസൂലുള്ള ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ നിഷിദ്ധമായ കാര്യങ്ങൾ ഒഴിവാക്കലാണ് തഖ്വ. ആ തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ അമലുകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വമൗലാഹ. അള്ളാഹുവേ, എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ കൽബിൻ്റെ തഖ്വയെ നീ എനിക്ക് പ്രദാനം ചെയ്യണമേ എന്ന് നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടവരാണ്. സഹോദരങ്ങളെ, നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും, നമ്മൾ കടലിലാണെങ്കിലും കരയിലാണെങ്കിലും ആകാശത്തായാലും ഭൂമിയിലായാലും ഏത് ഘട്ടത്തിലായാലും പടച്ച റബ്ബ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഒരു കവി പറഞ്ഞു, ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ ഖലൗതു വലാകിൻ കുൽ അലയ്യ റഖീബു. നീ ഒരു സ്ഥലത്ത് ഒറ്റക്കാകുമ്പോൾ നീ പറയരുത് ഞാൻ തനിച്ചാണ് എന്ന്, മറിച്ച് നീ പറയേണ്ടത് എൻ്റെ കട്ടുനോട്ടങ്ങൾ, എൻ്റെ മനസ്സിലെ വിചാരങ്ങൾ, മന്ത്രങ്ങൾ, എൻ്റെ ചലനങ്ങൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ കർമ്മങ്ങൾ സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബുണ്ട് എന്ന്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. നിന്റെ ചലനങ്ങളെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നിരീക്ഷകനായ റബ്ബുണ്ട്, എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഹറാമുകളിൽ നിന്ന് അകന്നുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ നന്മകൾ ചെയ്യുന്നൊരു ഭാഗത്ത് കൂടെ ഹറാമുകളും ചെയ്യുന്നുവെങ്കിൽ അത് നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അസ്വീകാര്യമായി തീരാൻ കാരണമാകും. സഹോദരങ്ങളെ, നമ്മുടെ നന്മകളെ ബാത്തിലാക്കി കളയുന്ന മറ്റൊരു ദുഷിച്ച പ്രവർത്തനമാണ് ജനങ്ങളെ, മറ്റുള്ളവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിച്ചില്ലേ, അതദുറൂന മൽ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ? പാപ്പരായവരാരാണ്? സ്വഹാബത്ത് പറഞ്ഞു, ദീനാറും ദിർഹം ഇല്ലാത്തവരാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ പണവും പൈസയും ഇല്ലാത്തവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ എൻ്റെ ഉമ്മത്തിൽ പാപ്പരായവരെന്ന് പറയുന്നത് അവർ നാളെ സ്വലാത്തുമായി കടന്നു വരുന്നവരാണ്, നമസ്കാരമായി കടന്നു വരുന്നവരാണ്, നോമ്പുമായും സക്കാത്തുമായി കടന്നു വരുന്നവരാണ്. പക്ഷെ അവർക്കൊരു ദുഷിച്ച സ്വഭാവമുണ്ട്. അതെന്താണ്? വയത്തി കഥ ശതമഹാദ വകദഫ ഹാദ വഅകല മാല ഹാദ വസഫക ദമ ഹാദ വളറബ ഹാദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? അവർ നന്മകളൊക്കെ ചെയ്യുന്നവരാ, നിസ്കരിക്കുന്നവരാ, നോമ്പെടുക്കുന്നവരാ. പക്ഷേ അവർ ഇന്ന വ്യക്തിയെ ചീത്ത വിളിച്ചിട്ടുണ്ടാകും, ഇന്ന വ്യക്തിയെപ്പറ്റി അപവാദം പറഞ്ഞിട്ടുണ്ടാകും, ഇന്ന വ്യക്തിയുടെ ധനം അന്യായമായി ഭുജിച്ചിട്ടുണ്ടാകും, ഇന്ന വ്യക്തിയുടെ രക്തം ചിന്തിയിട്ടുണ്ടാകും, ഇന്ന വ്യക്തിയെ പ്രഹരിച്ചിട്ടുണ്ടാകും, അടിച്ചിട്ടുണ്ടാകും. നാളെ പരലോകത്ത് ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ ആക്രമിച്ചവൻ്റെ നന്മകൾ ആക്രമിക്കപ്പെട്ടവനിലേക്ക് നൽകപ്പെടുകയാണ്. എന്നിട്ടും അവൻ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ ഭാരം തീർന്നു പോയിട്ടില്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടവൻ്റെ തിന്മകൾ ആക്രമിച്ചവനിലേക്ക് നൽകപ്പെടുകയാണ്. സുമ്മ തുരിഹ ഫിന്നാർ, പിന്നെ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് നമ്മൾ കേൾക്കാത്തവരല്ല, ഒരുപാട് ഒരുപാട് കേട്ടവരാണ് നമ്മൾ. പക്ഷേ ഈ കേട്ട ഈ ഹദീസ് നമ്മൾ എത്രത്തോളം ഗൗരവത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ജീവിതമായി ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ടുന്ന, ഗൗരവത്തോടെ ആലോചിക്കേണ്ടുന്ന ഒരു ഹദീസാണിത്. സഹോദരങ്ങളെ, ഒരുപാട് നന്മകൾ ചെയ്യുന്നു, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ. പക്ഷെ അവൻ മറ്റുള്ളവർ ഉപദ്രവിക്കുകയാണെങ്കിൽ ആ നമസ്കാരവും ആ നോമ്പുമെല്ലാം അള്ളാഹുവിങ്കിൽ എങ്ങനെ സ്വീകരിക്കപ്പെടാനാണ്? നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് ഒരാൾ വരികയാണ്. അയാൾ പറയൊരു പെണ്ണുണ്ട് നബിയെ, ആ പെണ്ണ് രാത്രിയൊക്കെ തഹജ്ജുദ് നമസ്കരിക്കുന്ന പെണ്ണാണ്, സ്വതക്ക കൊടുക്കുന്ന പെണ്ണാണ്, നോമ്പെടുക്കുന്ന പെണ്ണാണ്. ആ പെണ്ണിനൊരു പ്രശ്നമുണ്ട്, ദുഷിച്ചൊരു സ്വഭാവമുണ്ട്. തുഅദി ജീറാനഹ ബിലിസാനിഹ, തൻ്റെ നാവുകൊണ്ട് അയൽവാസിനെ ദ്രോഹിക്കുന്ന പെണ്ണാണ്. ആ പെണ്ണിനെപ്പറ്റി നബിയെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ലാ ഖൈറ ഫീഹ, സ്വഹബത്തെ അവളിൽ ഒരു നന്മയുമില്ല എന്നാണ്. ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്, അവൾ നരകത്തിലാണ് എന്ന നിസ്കരിച്ച പെണ്ണിനെ പറ്റിയാണ് റസൂലുള്ള പറഞ്ഞത്, നോമ്പെടുത്ത പെണ്ണിനെ പറ്റിയാണ് റസൂലുള്ള പറഞ്ഞത്. എന്തുകൊണ്ട്? ആ പെണ്ണിൽ നോമ്പ് കൊണ്ടും നമസ്കാരം കൊണ്ടും ഉണ്ടാകേണ്ടുന്ന സൽഗുണങ്ങൾ ആ പെണ്ണിൽ ഉണ്ടായില്ല എന്നതാണ്. മറ്റൊരു പെണ്ണിനെ പറ്റി പറഞ്ഞു. ആ പെണ്ണ് നിർബന്ധമായ നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്ന പെണ്ണാണ്, സ്വതക്കാ ചെയ്യുന്ന പെണ്ണാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ ഒന്നാമത് പറഞ്ഞ പെണ്ണിൻ്റെ അത്ര നന്മകൾ ചെയ്യുന്ന പെണ്ണല്ല. പക്ഷെ ആ പെണ്ണിനുണ്ടാ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഗുണമുണ്ട്. ആ പെണ്ണിൻ്റെ ഗുണമെന്താണ്? വാലാ തുഅ്ദി അഹദൻ, ഒരാളെയും ഉപദ്രവിക്കില്ല നാവുകൊണ്ട് കൈകൊണ്ട്. ആ പെണ്ണിൻ്റെ അഭിപ്രായം എന്താണ്? ആ പെണ്ണിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ മിൻ അഹ്ലിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ് എന്നത്. സഹോദരങ്ങൾ, എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ. ഒരിക്കൽ ഐഷ റളിയല്ലാഹു അൻഹ സഫിയ ബീവിയെക്കുറിച്ച് പറഞ്ഞു, അവൾ കുറിയവളാണ്, ഖസീറ, പൊക്കം കുറഞ്ഞ ആളാണ്, നമ്മുടെയൊക്കെ ഭാഷയിൽ പറയുന്നത് പോലെ കുള്ളത്തിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത് എന്താണെന്നറിയോ? ലൗ മുദ്ജത ബിമാഇൽ ബഹർ ലമദജതുഹു എന്നാണ്. ഈ വാക്കെങ്ങാനും ആയിഷ സമുദ്രത്തിലിട്ടാൽ സമുദ്രത്തിന്റെ നിറവും രുചിയും മാറും എന്നാണ്. ലൗ ഖുലിതത് ബിമാഇൽ ലഗയ്യറത് ലൗനഹു ഔ റീഅഹു എന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തുന്നു. എത്രത്തോളം ഗൗരവമുള്ള വാക്ക്! നമ്മളിതിനേക്കാളും അപ്പുറത്തുള്ള വാക്കാണ് പറയുന്നത്. അതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തിൽ എത്ര ഭീകരമായ തെറ്റായിരിക്കുമെന്ന് ചിന്തിക്കാനും പഠിക്കാനും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എത്രയെത്ര ആളുകളാണ് അവരുടെ നാവുകൾ ചെയ്തിട്ടുള്ള വിനകൾ കൊണ്ടാണ് നരകത്തിൽ മുഖം കുത്തി വീഴുന്നത് എന്ന് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, ഏഷണി പറയാത്ത, മറ്റുള്ളവരെ പറ്റി അപവാദം പറയാത്തൊരു മനസ്സ്, ഒരു നാവ്, ഒരു പ്രവർത്തനമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടത്. ഈബത്ത് പറയുന്നവർ എത്രയെത്ര ആളുകളാണ്! നമ്മളെത്ര ഗൗരവത്തോടെ കാണേണ്ടുന്ന വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാം, അറബികളൊക്കെ യാത്ര പോകുമ്പോൾ കൂടെ ഒരാളെ കൊണ്ടുപോകും, ജോലിയെടുക്കാൻ പണിയെടുക്കാനൊക്കെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും കൂടെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഏർപ്പാടാക്കി. മൂന്നുപേരും കടന്നുറങ്ങി. കുറേ സമയം കഴിഞ്ഞ് രണ്ടുപേരെ എഴുന്നേറ്റു. അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. ഭക്ഷണം എവിടെയാണെന്ന് ആ ഭൃത്യനോട് ചോദിച്ചപ്പോൾ ഭൃത്യ സുഖമായിട്ട് ഉറങ്ങുകയാണ്. ആ ഭൃത്യൻ ഭക്ഷണം റെഡിയാക്കിയിട്ടില്ല. രണ്ടുപേരും മാറി നിന്നുകൊണ്ട് ഈ ഭൃത്യനെ പറ്റി, വേലക്കാരനെ പറ്റി അവർ രണ്ടുപേരും പറഞ്ഞു, എന്തൊരു ഉറക്കമാണ്, എന്തൊരു ഉറക്കമാണ്, വീട്ടിൽ ഉറങ്ങണ മാതിരിയാണോ ഇവർ ഉറങ്ങുന്നത് എന്ന് അവരെപ്പറ്റി, ആ സഹോദരനെപ്പറ്റി അവരൊരു ഈബത്ത് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞു അയാളെ എഴുന്നേറ്റു, ഭക്ഷണം റെഡിയാക്കി. അതിനുശേഷം ആ ഭക്ഷണത്തിലേക്ക് വേണ്ട കറി ആവശ്യമാണ്. ആ കറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് പോയി അത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞവർ രണ്ടുപേരും കറി കൂട്ടിയിട്ടുണ്ടല്ലോ, ഇനി എന്തിനാ അവർക്ക് കറി എന്ന്. ഇത് കേട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹും പേടിച്ച് ഭയപ്പാടോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയാണ്. നബിയെ, ഞങ്ങൾ കറി കിട്ടിയിട്ടില്ല. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ കറി കൂട്ടിയിട്ടുണ്ട്. ബിലഹ്മി അഖീകുമാ വല്ലദീ നഫ്സി ബിയദിഹി ഇന്നി ലഅറാ ലഹ്മഹു ബൈന നിആബികുമാ. നിങ്ങളെ സഹോദരന്റെ മാംസമാണത്, ആ മാംസത്തിന്റെ കറിയാണ് നിങ്ങൾ കൂട്ടിയത്. അള്ളാഹു തന്നെയാണ് സത്യം, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നിശ്ചയമായും നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ ആ സഹോദരന്റെ പച്ചമാംസം ഞാൻ കാണുന്നു എന്ന്. സഹോദരങ്ങളെ, എന്താണ് അവർ പറഞ്ഞത്? മാറി നിന്നുകൊണ്ട് പറഞ്ഞത് അവർ വീട്ടിൽ ഉറങ്ങണ മാതിരിയാണോ യാത്രയിൽ ഉറങ്ങുന്നത് എന്നൊരു വർത്തമാനം. അത് എത്രമേൽ ഗൗരവമുള്ള വാക്കാണെന്ന് ഈ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ഇതിനേക്കാളും അപ്പുറത്തുള്ള വലിയ വലിയ വാക്കുകളും സംസാരങ്ങളുമാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെ, പ്രവർത്തികളെ നമ്മൾ ഗൗരവമായി കണ്ട് നമ്മുടെ നന്മകളെ ബാത്തിലാക്കി കളയുന്ന ഇത്തരം ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക.
അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നിരന്തരമായി നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആരോടെങ്കിലും നമ്മൾ വാക്കുകൊണ്ട് അല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരോടെയാണോ ആരോടാണോ നമ്മൾ ഉപദ്രവിച്ചിട്ടുള്ളത്, ആരെയാണോ നമ്മൾ ഉപദ്രവിച്ചത്, അവരോട് മാപ്പ് ചോദിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലോ, ഫൽയതഹല്ലൽഹു മിൻഹു അൽ യൗം, ദീനാറും ദിർഹമും ഉപകാരപ്പെടാത്തൊരു ദിവസം വരാനുണ്ട്. അത് നമ്മുടെ നന്മകളെ ആക്രമിക്കപ്പെട്ടവരിലേക്ക് നൽകപ്പെടുമ്പോൾ അത് ഇല്ലാതിരിക്കാൻ ആരെയാണോ നമ്മൾ ആക്രമിച്ചത്, നമ്മുടെ നാവ് കൊണ്ട് ആർക്കാണ് ഉപദ്രവമുണ്ടായത്, അവരെ നേരിട്ട് കണ്ട് മാപ്പ് ചോദിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.